ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നൊരു കാര്യമാണ് അന്യൻ്റെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ സ്വകാര്യതയിലേക്ക് തലയിട്ട് നോക്കുന്ന മലയാളിയുടെ സ്വഭാവം. പക്ഷേ ഇവിടെ അതിനെ കുറ്റം പറയാൻ പറ്റില്ല. സ്വന്തം സ്വകാര്യത തന്നെ, സ്വന്തം ജീവിതം തന്നെ അന്യരുടെ മുന്നിലേക്ക് തുറന്നു വയ്ക്കുമ്പോൾ അതിലേക്ക് തലയിട്ട് നോക്കാൻ ഏതൊരുത്തനും ശ്രമിക്കും. കാരണം വിളിച്ചു വരുത്തി ചെയ്യിക്കുകയാണ്. അങ്ങനെയുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് നമ്മുടെ ചുറ്റുമുണ്ട്. ഇപ്പോൾ അവരെല്ലാം എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ Praveen Pranav ആ ഒരു ചാനലിൽ ആ രണ്ട് സഹോദരങ്ങൾ തമ്മിലുള്ള ആ ഒരു ഇഷ്യൂവും പിന്നീട് നടന്നതുമൊക്കെ അവർ വീഡിയോ ആക്കി, പിന്നീട് ഡിലീറ്റ് ആക്കി, പ്രൈവറ്റ് ആക്കി, അതൊക്കെ പോട്ടെ. പക്ഷേ അറിയേണ്ടത് സമൂഹം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഒരു പക്വതയില്ലാത്ത തീരുമാനത്തിന്റെ പുറത്തായിരിക്കാം, പെട്ടെന്നുണ്ടായ ദേഷ്യത്തിന്റെ പുറത്തായിരിക്കാം, പരസ്പരമുള്ള ബന്ധം പോലും മറന്നുകൊണ്ട് യൂട്യൂബിനെ ഒരു വരുമാന മാർഗമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു പബ്ലിസിറ്റി ഹണ്ടാക്കിക്കൊണ്ട് അതിലേക്ക് മറ്റൊരാളെ, സ്വന്തം കുടുംബത്തിൽ തന്നെ ഒരാളെ തുറന്ന് കാണിക്കുക എന്ന ഒരു കാര്യമാണ് അവർ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മളെല്ലാവരും പറയുന്ന പോലെ ഒരു വീട്ടിനകത്ത് നിൽക്കേണ്ട ഒരു കാര്യത്തെ സമൂഹത്തിലേക്ക് എത്തിച്ച് അത് മറ്റുള്ളവർക്ക് വേണ്ടി, അതായത് ഒരു സൈഡിലും ശരിയുണ്ട് എന്ന് നമുക്ക് വാദിക്കാൻ പറ്റില്ല, രണ്ട് ഭാഗത്തും തെറ്റുണ്ട്. ആ രണ്ട് തെറ്റുകളെയും എക്സ്പോസ്ഡ് ആക്കിക്കൊണ്ട് മറ്റുള്ളവർക്ക് ആഘോഷിക്കാൻ സദ്യ വിളമ്പിയ പോലെയുണ്ട്. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞു. പലരും ചോദിക്കുന്നത് അവർ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണ്, സോൾവ് ആയോ എന്നൊക്കെയാണ്. എന്തായാലും Praveen Pranav ആ ചാനലിൽ വീഡിയോകൾ റെഗുലറായി ഇടുകയാണ്. പിന്നീട് പുതിയ വീട് കണ്ടുപിടിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ പ്രണവ് കൊച്ചുവിൻ്റെ ചാനൽ നമുക്ക് ഇതുവരെയും യാതൊരുവിധ അപ്ഡേറ്റുകളും ഇല്ല. പിന്നീട് അദ്ദേഹം തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ ഒരു പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് തൻ്റെ ഫാമിലി തന്നെയാണ് ഇതിനെ ഇത്തരത്തിൽ സൈബർ ബുള്ളിങ് അനുഭവിക്കുന്നത്, അതുകൊണ്ട് തൽക്കാലം വീഡിയോ ഡിലീറ്റ് ചെയ്യുകയാണ് അല്ലെങ്കിൽ പ്രൈവറ്റ് ചെയ്യുകയാണ് എന്നൊരു പോസ്റ്റുമായിട്ടൊക്കെ വന്നു. സത്യം പറഞ്ഞാൽ ഇതിലൂടെയൊക്കെ തുറന്നാക്കപ്പെടുന്നത് നമ്മളൊരു ഫാമിലി വ്ളോഗ് അല്ലെങ്കിൽ ബന്ധുക്കളെയും റിലേറ്റീവ്സിനെയും ഒക്കെ കൂട്ടി ഇത്തരത്തിൽ നമ്മുടെ ഡെയിലി ലൈഫ് തന്നെ മുന്നോട്ട് വയ്ക്കുമ്പോൾ എത്രമാത്രം ഒരാൾക്ക് അഭിനയിക്കേണ്ടി വരുന്നു, എത്രമാത്രം ഫേക്കായിട്ട് സ്വന്തം ജീവിതത്തിലെ ഡെയിലി ലൈഫിൽ പെരുമാറേണ്ടി വന്നിരുന്നു എന്നതിൻ്റെ സത്യാവസ്ഥയാണ്. അപ്പോൾ ഇനിയും ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, ഈ നമ്മൾ കാണുന്ന 60 മിനിറ്റോ അല്ലെങ്കിൽ 18 മിനിറ്റിലെ ചെറിയൊരു വ്ളോഗിലോ അല്ല അവരുടെ ജീവിതം ഇരിക്കുന്നത്. അത് വെച്ച് ആരെയും സക്സസ് ആണ് എന്ന് ജഡ്ജ് ചെയ്യാനും പറ്റില്ല. പലർക്കും ഇതിനു മുമ്പുള്ള അനുഭവങ്ങളുണ്ട്, പലരും പലരെയും ഇൻസ്പിറേഷനായി കാണുന്ന പല യൂട്യൂബേഴ്സും ഉണ്ട്. അപ്പോൾ ഈ അവരെ ഒന്നും അവരുടെ സക്സസിൻ്റെ അളവുകോലോ അല്ലെങ്കിൽ അവരുടെ എൻജോയ്മെൻറ്റോ, ഇതാണ് ലൈഫ്, അതാണ് ഞാൻ സ്വപ്നം കാണുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോയുടെ ഇതിലോ അല്ലെങ്കിൽ ഒരു 2-3 നിമിഷങ്ങളുടെ മൊമെൻറ്റുകളുടെ അച്ചീവ്മെൻറ്റിൻ്റെ പേരിലോ വിലയിരുത്താൻ പോകരുത്. പണി പാളും. അതുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട്.